അടുത്ത മാസം തൊട്ടാവും ഇതൊക്കെ.
അപ്പൊ മോളെന്താ കഴിച്ചെന്ന് രാവിലെ? പുട്ടാണോ കഴിച്ചേ? ഓ, നല്ല സുന്ദരിയായിട്ട് വന്നിട്ട്. സുന്ദരി എന്താ കഴിച്ചേ? ദോശയാണോ കഴിച്ചേ? ദോശ മാത്രമുള്ളോ? ചട്നി ഉണ്ടായിരുന്നു അല്ലേ? തക്കാളി ചമ്മന്തി. ഓ, നല്ലതാണല്ലോ. ഈ കുട്ടി എന്താ കഴിച്ചേന്ന് രാവിലെ? ദോശ കഴിച്ചാ? എല്ലാവരും വീട്ടിൽ രാവിലെ ദോശയാണോ ഉണ്ടാക്കണേ? ആണോ? കുട്ടി ഉണ്ടാക്കി അല്ലേ? എന്താ കറി കഴിക്കണേ? സാമ്പാർ. ഈ കുട്ടി എന്താ കഴിച്ചേ? പുട്ടാണ് കഴിച്ചേ അല്ലേ? പുട്ട് തന്നെയാണോ കഴിച്ചേ? കറി അല്ലേ? ഈ കുട്ടി എന്താ കഴിച്ചേ? എന്താ രാവിലെ തന്നെ രണ്ടുപേരും മാത്രം പറയുന്നത് കഴിച്ചു അല്ലേ? എന്താ കഴിച്ചേ? നൂലപ്പം കഴിച്ചു അല്ലേ? ചോറുണ്ട് ആരെങ്കിലും? എല്ലാവരും വീട്ടിൽ രാവിലെ പലഹാരം ഉണ്ടാക്കൂലേ? ചോറുണ്ടില്ലേ ആരും? ഏ, ആരും ചോറുണ്ടില്ലേ? ടീച്ചർക്ക് ഇങ്ങോട്ട് വരണ കാരണം പലഹാരം ഉണ്ടാക്കാനൊന്നും നേരില്ല. ടീച്ചർ ചോറാ ഉണ്ട്. ആ, എന്താണ്? അപ്പൊ ടീച്ചറ് ആ ടീച്ചർ ചോറാ ഉണ്ടത്. അപ്പൊ നമ്മളെ ഇങ്ങനെ എല്ലാവരും ഒരാൾ പുട്ട് കഴിച്ചു, ഒരാൾ ചോറുണ്ട്, ഒരാൾ ഇഡ്ഡലി കഴിച്ചു, ആ, പിന്നെ എന്താണ് ദോശ കഴിച്ചു, ചട്നി സാമ്പാറൊക്കെ കഴിച്ചു അല്ലേ? ഇതെല്ലാത്തിനും കൂടി നമ്മൾ എന്താ പറയാ? ആഹാരം. നമ്മൾ പറയില്ലേ ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറയില്ലേ അച്ഛന്മാരോടൊക്കെ? ആ, അപ്പൊ ഇതിന് നമ്മളെല്ലാവരും ഇതിനും കൂടി പറയുന്നത് എന്താ? ആഹാരം അല്ലെങ്കിൽ ഭക്ഷണം അല്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ എത്ര നേരം ഭക്ഷണം കഴിക്കും? അംഗനവാടിയിൽ തന്നെ വന്നാലാ വന്ന വഴിക്ക് പ്രാർത്ഥന കഴിഞ്ഞ് ഒരു സ്വന്തം സംഭാഷണം കഴിയുമ്പോഴേക്കിനും മുറുക്ക്, വട്ടയപ്പം, ഇപ്പൊ എന്താ കപ്പലണ്ടി മിഠായി അല്ലേ? ആ, എള്ളുണ്ട, കപ്പലണ്ടി മിഠായി അല്ലേ? നേരില്ല കുട്ടികൾക്ക്, ഒന്നിനും നേരില്ല. കപ്പലണ്ടി മിഠായി കഴിയുമ്പോഴേക്കിനും പിന്നെ ചോറുണ്ണ നേരായി. അപ്പൊ നമ്മ ആ പുലാവ്. ആ, അപ്പൊ ഇതൊക്കെ നമ്മളിതിനൊക്കെ കൂടി പറയണതാണ് നമ്മൾ ആഹാരം അല്ലേ? ആ, എന്തിനാ ഇതൊക്കെ നമ്മൾ കഴിക്കണേ? എന്തിനാ കഴിക്കണേ? ആ, ശക്തി ഉണ്ടാവണം അല്ലേ? രണ്ടുരുള ചോറിനുമ്പോ ഇവിടെ ജിമ്മ് വരും അല്ലേ? രണ്ടുരുള ചോറിനുമ്പോ ഇവിടെ ജിമ്മ് വരും അല്ലേ? ആ, അപ്പൊ നമുക്ക് നല്ല ശക്തി ഉണ്ടാവാനാണ് നമ്മൾ ഭക്ഷണം കഴിക്കണേ അല്ലേ? നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മൾ ആരോഗ്യം. ടീച്ചർ വെയിറ്റ് ഒക്കെ നോക്കാറില്ലേ? അപ്പൊ ടീച്ചർ പറയില്ലേ, ആ ഉണ്ണി വെയിറ്റ് കുറവാന്ന്, ഇത് ഓവർ വെയിറ്റാ. അപ്പൊ ഓവർ വെയിറ്റ് ഉള്ളവരില്ലേ നമുക്ക്? ഏഹ് ആ ഭക്ഷണം കുറവുള്ളവരുണ്ട്, തൂക്കം കുറവുള്ളവരും കൂടുതലുള്ളവരും. എന്താ തൂക്കം കുറയണേ? ഭക്ഷണം കഴിക്കാത്ത കാരണമുണ്ട് അല്ലേ? അപ്പൊ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് വരണേട്ടാ. ഏഹ് അപ്പൊ എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണല്ലേ കപ്പലണ്ടി മിഠായി തരുമ്പോഴേക്കിനും വിശക്കില്ലേ? ആ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കണതിന് മുന്നേ നമ്മൾ എന്താ പറയാറ്? ആ കൈ നല്ല പോലെ കൈ കഴുകണം അല്ലേ? അല്ലെങ്കിൽ എന്താ കൈയിന്റെ ഇടയിലൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ വരയുടെ ഗുളിക കഴിച്ചില്ലേ? അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞേ? കൈ കഴുകാതെയൊക്കെ നഖം വെട്ടാതൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരയുടെ ശല്യം ഉണ്ടാവും. അപ്പൊ നമ്മള് കൈ കഴുകിയിട്ട് വേണം നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ കൈ കഴുകിയിട്ട് എല്ലാതും കറക്റ്റ് നേരത്തെ ഭക്ഷണം കഴിക്കണല്ലേ നമ്മള്. കപ്പലണ്ടി മിഠായി തിന്നണം ടീച്ചർ പറഞ്ഞു എന്നിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരണമെന്ന്. അപ്പൊ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, പിന്നെ ഇവിടെ വന്നിട്ട് കപ്പലണ്ടി മിഠായി തിന്നണം, പിന്നെ കഞ്ഞി കുടിക്കണം, അല്ലെങ്കിൽ പുലാവ് കഴിക്കണം, ഇതൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പായസം കൂടി കഴിച്ചിട്ടില്ല നമ്മൾ പോവാ. അപ്പൊ എന്തിനാ നമ്മൾ ഇത്രയധികം നേരം ഭക്ഷണം കഴിക്കണേ? നമ്മളൊരു സമയത്തിന് ഭക്ഷണം കഴിച്ചാലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ നമുക്ക് ജീവിക്കണമെങ്കിൽ ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ? നിങ്ങൾ കണ്ടാ ഇവിടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടാ? നിങ്ങള് കണ്ടാ? ഏ ആ അപ്പൊ ഇതിനി നമുക്കിതിനെ കുറിച്ചിട്ട് കുറച്ചും കൂടിയൊക്കെ പഠിക്കാം കേട്ടാ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഇന്ന് കാലത്ത് പറഞ്ഞത്?